കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ്. കണ്ടില്ലേ, ഫുൾ ബോഡി, നല്ല സ്റ്റൈൽ ആൻഡ് ഫുൾ ബോഡി. അതേപോലെ തന്നെ ദാ പല്ലു, നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ് കേട്ടോ വരുന്നത്. ലേശം ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റും വ്യത്യാസം വരും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഹെവി വർക്ക് ബ്ലൗസിൽ വരുന്നുണ്ട്. ഇനി അടുത്തൊരു കളറും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതാ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതാ ഇതാ അതൊക്കെ പുതിയ പാറ്റേൺസ് ആണ് കണ്ടില്ലേ. ഇതൊന്നും നിങ്ങൾ ഇങ്ങനെ കണ്ടു ശീലിക്കാത്ത കുറേ പാറ്റേൺസ് ഇതിൽ വന്നിട്ടുണ്ട്. ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി. ഹായ് എല്ലാ ചേച്ചിമാർക്കും ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പുതിയ കുറേ അധികം ജോർജറ്റ് ബനാറസി സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നിങ്ങൾ കാണാത്ത ഒരുപാട് ജോർജറ്റ് ബനാറസി സാരികൾ പല പാറ്റേൺസ് നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിൽ കാണാൻ പറ്റും. ഈ ഒരു ഷോപ്പ് നമ്മുടെ കുത്താമ്പുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശരവണ നെയ്ത്ത് കടയാണ് കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് ശരവണ നെയ്ത്ത് കടയിലാണ്. അപ്പൊ നിങ്ങൾ മറക്കണ്ട, നേരിട്ട് വരുന്നവർ ഈ ഷോപ്പിൽ എത്തിച്ചേരുക. അല്ലാത്തവർക്ക് ഓൺലൈനിൽ ഈ ഒരു സാരീസ് മൊത്തം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ കാണുന്നൊക്കെ നമ്മൾ ജോർജറ്റ് ബനാറസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ ഇരുന്ന് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിന്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ പുതിയ മോഡൽസ് വന്നാണ്, ചെക്കിഡിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ ചെക്കഡ് പാറ്റേൺസിൽ വരുന്ന ഐറ്റാണ്. ഇതാ കാണിച്ചു തരാം, നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇതാ എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ, നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അതേപോലെ തന്നെ അതിന്റെ വേറൊരു കളർ ചേഞ്ച് കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിലൊരു രണ്ട് മൂന്ന് വെറൈറ്റി കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതാ വാ കണ്ടില്ലേ, എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്നു, നല്ല ഭംഗിയാട്ടോ. ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതാ ഇതാ അതൊക്കെ പുതിയ പാറ്റേൺസ് ആണ് കണ്ടില്ലേ. ഇതൊന്നും നിങ്ങൾ ഇങ്ങനെ കണ്ടു ശീലിക്കാത്ത കുറേ പാറ്റേൺസ് ഇതിൽ വന്നിട്ടുണ്ട്. ഇത് സിൽവറിൽ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതെടുത്തോളൂ കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. ഇതാ ഇതൊരു കളർ ചേഞ്ച്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി കാണണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. കണ്ടില്ലേ, ഇതാ.
എല്ലാം എടുത്തിട്ട് ഞാൻ ഇതാക്കണില്ല. ഇതൊക്കെ എന്ത് രസം നോക്കി, മഞ്ഞയിൽ റെഡ് കോമ്പിനേഷൻ വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി, ഇതാ ദാ ഈ ഒരു മഞ്ഞ ഷെയ്ഡ്, ഈ ഒരു മഞ്ഞ ഷെയ്ഡ് നോക്കി. ഇതാ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. ഒരുപാട് കളർ ചേഞ്ച് തന്നെ ഇതിൽ വരുന്നുണ്ട്. ഇതെടുത്തോളൂ കേട്ടോ. ഇതാ ഇനി നമ്മൾ അടുത്ത പാറ്റേൺ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാ ഏറ്റവും പുതിയൊരു പാറ്റേൺ ആണ്. ഇതാ ഇത് നോക്കി, ഈ ഇത് ഫുൾ ബോഡിയിൽ വരുന്ന ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് വർക്കാണ് കേട്ടോ വരുന്നത്. ഹെവി വർക്ക് വരുന്ന ഒരു ഐറ്റാണിത്. നോക്കിയേ, ഇത്രയധികം വർക്ക് വരുന്ന ഒരു സാരി ജോർജറ്റ് ബനാറസിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതാ നോക്കിയേ, ഈ ഒരു വർക്ക് ഫുള്ള് പല്ലു നോക്കി, ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും. ഇതാ ഇത്രയും ഹെവി വർക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിരിക്കും. ഇതാ കയ്യിൽ വെച്ച് അടിക്കാനുള്ള കണ്ടില്ലേ. ഇതാ ഒരു കളറും കൂടി കാണിക്കാം അല്ലേ. ഈ ഒരു കളറും നല്ല രസമുണ്ട്. നല്ല എന്താ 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 നല്ല ഭംഗിയുള്ള കളർ. അടുത്തൊരു കളറും കൂടി കാണിക്കാം. എല്ലാത്തിലും ഒരു മൂന്ന് കളർ ഞാൻ വിരിച്ച് കാണിച്ചു തരാം കേട്ടോ. എന്താ ഇതാ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്. എന്താ പല്ലു നല്ലൊരു ഭംഗിയുള്ള കളക്ഷനാണിത്. ഇനി ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. അതൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി, ഈ ഒരു കളറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇത് ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ? ബ്ലൂ അല്ലേ? ആ ശരി, പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് ആണെന്ന് തോന്നും കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഐറ്റം കണ്ടില്ലേ. ഇത്രയും കളേഴ്സാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. വിരിച്ച് കാണണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇനി നമ്മളൊരു അടുത്തൊരു ഐറ്റം ഇതാ, ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതാ ആഹാ, നല്ല ഗോൾഡ്, ഇത് നല്ല രസമുള്ള സാരിയാണ്. നോക്കി എന്ത് ഓഹാ, ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഒരുപാട് ആൾക്കാരാണ് കേട്ടോ ജോർജറ്റ് ബനാറസി സാരികൾ പുതിയ മോഡൽ വന്നിട്ടുണ്ടോ, പുതിയ മോഡൽ വന്നിട്ടുണ്ടോ എന്നിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. പുതിയ മോഡൽസ് ഒക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചും ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു കളർ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഇതാ ഇതാ കണ്ടില്ലേ.
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ബ്ലൗസിൽ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ബ്ലൗസ് ഹെവി വർക്കാണ് ഇതിൻ്റെ വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ ഹെവി വർക്ക് ബ്ലൗസിൽ വരുന്നുണ്ട്. ഇനി അടുത്തൊരു കളറും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ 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 പല്ലു, അതേപോലെ തന്നെ ബ്ലൗസ് ഫുൾ ബോഡി കേട്ടോ. ജസ്റ്റ് ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതാ ഇതാ നോക്കി, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാനും. ഈ ഒരു കളർ നല്ല ഭംഗിയുണ്ട്. നോക്കി, ഇതൊക്കെ എന്ത് രസമാണ് നോക്കി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ അല്ലേ. അടുത്തത് കാണിച്ചു തരാം. എല്ലാം നല്ല അടിപൊളി അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്. ഇത് അതിൽ തന്നെ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അത് നമ്മൾ നേരത്തെ വരുന്നതിൽ പെട്ട തന്നെയാണ്. കാണിച്ചു തരാം. ഇതാ ആഹാ, എന്ത് നല്ല സ്റ്റൈലൻ പല്ലു നോക്കി, എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ പല്ലു. നല്ല ബ്രൊക്കേഡ്, നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്? എല്ലാത്തിനും സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു ഒരു പാറ്റേൺ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഇതാ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ എൻ്റെ കസിന് മേടിച്ചു കൊടുത്തത് സെയിം സാരിയാണ്. അവർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി. ഇതിൻ്റെ ബ്ലൗസ് നോക്കി, സീക്വൻസ് വർക്ക് ബ്ലൗസിൽ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്ക്. അതുപോലെ തന്നെ ബോഡിയിൽ വർക്കും വരുന്നുണ്ട്. പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകൾ. ഇതാ നോക്കി, നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. പല പല കളർ ചേഞ്ചുകൾ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു ജോർജറ്റ് ബനാറസിയിൽ നമ്മളിത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളറാണ് കേട്ടോ. ഇത് ഭയങ്കര റയറായിട്ട് വരുന്ന ഒരു കളറായതുകൊണ്ട് ആൾക്കാർ കൂടുതൽ എൻക്വയറി ഉള്ള റേറ്റാണ് ഈ ഒരു കളർ കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ ഈ ഒരു കളർ കാണാൻ. വീഡിയോയിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, നല്ലൊരു തിളക്കം കിട്ടുന്ന ഒരു, എനിക്ക് പേഴ്സണലി ഈ ഒരു സാരി ഈ ഒരു സാരിയിൽ ഇഷ്ടപ്പെട്ട ഐറ്റാണ് കേട്ടോ. പിന്നത് ഇതൊക്കെ റെഗുലറായിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ് ഈ ഒരു കോമ്പിനേഷൻ. ഇതാ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ എല്ലാവർക്കും ഒരു ട്രെൻഡിങ് ആവുന്ന ഒരു സമയത്ത് ഈ ഒരു കോമ്പിനേഷൻ കണ്ടില്ലേ, ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇത് അടുത്ത ഇതിൽ വരുന്ന പൊട്ടു അല്ലേ, ഇതൊരു ബ്ലാക്ക് ആൻഡ് റെഡ് വരുന്ന ഒരു ഐറ്റാണ്. ഇതാ ഇതൊക്കെ നോക്കി, പല്ലു, ഫുൾ ബോഡി കേട്ടോ.
പിന്നെ അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ എന്ത് രസമുള്ള പാറ്റേണാ നോക്കി. ഇതൊക്കെ നമ്മുടെ പുത്തൻ കളക്ഷൻസ് ആണ്. നല്ല ഹെവി വർക്ക്, ബോഡി മൊത്തം ഹെവി വർക്ക്. ഇതാ കണ്ടില്ലേ പല്ലു. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ ആണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മളൊരു മൂന്നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ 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 അടുത്തൊരു കളറും കൂടി കാണിക്കാം കേട്ടോ. ഇതാ ഇതാ ഫുൾ ബോഡി, നല്ല സ്റ്റൈൽ ആൻഡ് ഫുൾ ബോഡി. അതേപോലെ തന്നെ ദാ പല്ലു. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റിൽ വരുന്ന വെറൈറ്റി ഡിസൈൻസ് ആണ്. ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് വെറൈറ്റി സാരീസ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് പീസുകൾ വേറെ ഉണ്ട്. അത് ഞാൻ സെൽഫിലൊക്കെ വരുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡബിൾ ഉള്ള ഒരു കളറും കൂടിയാണ് ഈ ഒരു കളർ കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് അല്ല. ദാ, ദാ, നല്ല അടിപൊളി പല്ലു. ദാ, കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി. അടുത്തൊരു ഐറ്റം കൂടി കാണിക്കാം. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് സെൽഫിൽ വരുന്നത്. ദാ, ദാ കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ദാ വേറെ നല്ല അടിപൊളിയല്ലേ നോക്കി. ഇത്ര നേരം നമ്മൾ കാണിച്ചതിൽ ഒരു വെറൈറ്റി ഷെയ്ഡ് അല്ലേ. ആഹാ, നല്ല എല്ലയൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട്. ഇത് പല്ലുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ കാണാൻ. ഇനി അടുത്തത് ഇതൊരു ഫുൾ ബോഡി ഡിഫറെന്റ് ഉള്ള പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, അങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. നല്ല വർക്കാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും. ഇതാ അടുത്ത ഒരു വേറൊരു വർക്ക് വരുന്ന ഐറ്റം, നല്ല കളർ കോമ്പിനേഷൻ, എടുത്ത് കാണിക്കുന്ന നല്ല കളർ കോമ്പിനേഷൻ. ഇതൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. റെഗുലർലി നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് കേട്ടോ ഇതൊക്കെ. ഇത് നമ്മുടെ ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്ന മോഡലാണ് അല്ലേ. ഓക്കെ, ഇത് പുതിയ സ്റ്റോക്ക് അല്ല കേട്ടോ. പക്ഷേ ഇതാ ഇതാ നേരത്തെ മുമ്പ് കാണിച്ച സാരിയുടെ ഒരു പാറ്റേൺ.
ഇത്രയും പാറ്റേൺസ് ആണ് ഈ ഒരു സാരിയിൽ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ സെമി ബനാറസിൽ കുറച്ച് വെറൈറ്റി സാരീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൽ വരുന്ന ഒരു ഐറ്റമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിലെനിക്ക് എൻ്റെ പേഴ്സണൽ ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ബ്ലാക്ക് എന്താ ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരിക്കും. ഇതാ നോക്കി, എൻ്റെ പൊന്നെ നോക്കി, എന്തു ഭംഗിയാ നോക്കി അതിൻ്റെ ബോർഡർ കാണാനും. അതേപോലെ തന്നെ ബ്ലൗസ് ഒരു രക്ഷയില്ലാത്ത ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഡയമണ്ട് ആൻഡ് പോയിന്റ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ഈ ഒരു saree കാണാൻ. ഇതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ കൂടി കാണിച്ചു തരാം. ഇതൊരു സാധാ ഒരു ബോർഡർ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ജസ്റ്റ് ഇതാ അതിൻ്റെ വേറൊരു പാറ്റേൺ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് വേറെ പാറ്റേൺ. ഇതിലിപ്പോൾ ഏതൊക്കെ കാണിക്കുക, ഇത് കാണിക്കാം അല്ലേ. പല്ലു നല്ല ഹെവി ബ്ലൗസാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ഹെവി ബ്ലൗസാണ് അതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡി പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി. ഇതാ നോക്കി, ഇതാ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഇതിൻ്റെ കളർ ഷെയ്ഡുകളുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി. ഇതിൻ്റെ റേറ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ഫങ്ഷനൊക്കെ ഉടുത്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരിയാണ്. അതിൻ്റെ ഒരു വേറെ ഡിഫറെൻറ്റ് വരുന്നത് അല്ലേ. ഇത് ഇത് എത്രയാ റേറ്റ് വരുന്നത് നോക്കട്ടെ. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറുള്ളൂ കേട്ടോ. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലാണ് ചെയ്തെടുത്തേക്കണേ. ഇതാ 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 ഫുൾ ബോഡി ഫുൾ ബോഡി അതേപോലെ തന്നെ ഇതാ പല്ലു, സ്റ്റൈലിൻ പല്ലുവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നോക്കി, അതിൻ്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതാ ഒരു കളറ്, അടുത്തൊരു കളറ്, ഇതാ നല്ല അടിപൊളി കളറ് വേറെ, പിന്നെ ബ്ലാക്ക് എല്ലാവരെയും ഫേവറേറ്റ്. ആയിരത്തി മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരീസ് മൊത്തം നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇതും. പിന്നെ അടുത്ത വെറൈറ്റിയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ കയ്യിൽ ക്രീം ഷെയ്ഡിൽ ജോർജറ്റ് ബനാറസ് ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. ക്രീം ഷെയ്ഡിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. ഏത് വെറൈറ്റി അപ്പോൾ നമ്മൾ കാണിക്കുക? ജസ്റ്റ് ഈ ഒരു മോഡൽ കാണിക്കാം അല്ലേ. നല്ല കുറേ വെറൈറ്റി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ എന്ത് ഭംഗിയായിരിക്കും. ഇവിടെ നിന്ന് എടുക്കാം. ഓ, എന്ത് രസമായിരിക്കും അല്ലേ saree കാണാൻ. നല്ല ഭംഗിയാണ് കേട്ടോ saree കാണാൻ. നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി വർക്ക് കണ്ടില്ലേ. അതിന് അതിന് കട്ടപ്പെട്ടിരിക്കുന്ന പല്ലു, പിന്നെ നല്ല പ്ലെയിൻ ബ്ലൗസ്. ഇതിൻ്റെ ഡിസൈൻസ് ഒരുപാട് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം. റെഡ് ആൻഡ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊക്കെ കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ അടുത്തൊരു കോമ്പിനേഷനാണിത്. നോക്കി, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത വർക്ക് കുറേ ഉണ്ട് ഇതിൽ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വർക്ക് വരും. നല്ല ഭംഗിയുള്ള വേറെ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണിത്. പിന്നെ ഇത് ഇതൊരു നോർമൽ വർക്ക്, നോർമൽ നമ്മൾ സാരികളിൽ കാണുന്ന വർക്ക് എല്ലാത്തിലും നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി വേറൊരു കളർ ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റം ഇതും ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ അതൊക്കെ കാണാൻ. ഇതാ ഇതാ നല്ല രസമാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറാണ് കേട്ടോ. അതൊക്കെ ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള നല്ല സാരിയാണ്. ആണല്ലേ, നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ അത്. ഇതിൻ്റെ ഒരു വേറൊരു കളർ ഷെയ്ഡും കൂടി വരുന്നുണ്ട്, അതും ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ബോർഡർ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല രസമുള്ള പാറ്റേൺ ആണ്. നമ്മൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളെ ഒന്നെല്ലാം കാണിച്ചു തരും. പിന്നെ സെൽഫിൽ സെൽഫിൽ ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, അവർക്കിതാ സെൽഫിൽ നല്ല വെറൈറ്റി. ഇതാ ഇതൊക്കെ എന്ത് ക്ലാസിക് ലുക്ക് കിട്ടുന്ന സാരിയാണെന്നറിയാം. ക്ലാസിക്കാണ്, ഹൈലി നല്ല ക്ലാസിക് ലുക്ക് കിട്ടുന്ന സാരിയാണ്. ഇങ്ങനത്തെ പാറ്റേൺസ് കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരേണ്ടി വരും കേട്ടോ. അത്രയും പാറ്റേൺസ് ആണ് ഇതിൻ്റെ വരുന്നത്. ഇതാ ഇതാ അതിൻ്റെ അടുത്ത പാറ്റേൺ ഉണ്ടല്ലേ, ഉണ്ടല്ലേ, എന്ത് രസം നോക്കിയ സാരി കാണാൻ. അടുത്ത പാറ്റേൺ ഒക്കെ സെൽഫിലാണ് കേട്ടോ. ഇതാ ഇതാ നോക്കി, ഞാൻ അടുത്തത് എല്ലാ പാറ്റേണും വെച്ച് കാണിച്ചു തരാം. ഇതാ കൺഫ്യൂഷൻ ആയിണ്ടാവും അല്ലേ, തീർച്ചയായിട്ടും കൺഫ്യൂഷൻ ആയിണ്ടാവും. ഇതാ പിന്നെ നമുക്ക് ഒരു ഹെവി മെഗാ വർക്ക് വരുന്ന saree, ഇതൊരു മെഗാ വർക്കാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. ഇത് നിങ്ങളിങ്ങനെ ചോദിച്ച് ചിലപ്പോൾ പല കടയിലും ചോദിച്ചാലും കിട്ടാത്ത സാരീസാണ്, റെയറായിട്ട് വരുന്ന സാരീസാണ്. ചിലപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കല്യാണത്തിന് പല ചേച്ചിമാർ ഉടുത്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ പല കടയിൽ പോയിട്ട് ഇതേപോലത്തെ സാരി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ചേച്ചിമാർ വിളിക്കും. പക്ഷേ ചിലവർക്ക് നിരാശ തന്നെ ആയിരിക്കും ഫലം. കാരണം അത് നമുക്ക് നമ്മൾ ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ നല്ല സാരി നമ്മൾ കാണും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ആ സമയത്ത് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ബഡ്ജറ്റ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഇതാ കണ്ടില്ലേ, ഒരുപാട് വേറെ നമ്മുടെ കയ്യിൽ ബനാറസിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ജോർജറ്റ് ബനാറസിയിലൊക്കെ ഇതൊക്കെ അത്യാവശ്യം റേറ്റ്, ഇതൊക്കെ എന്ത് റേറ്റ് വരും ഏകദേശം? ആ ആ റേറ്റിലൊക്കെ വരുന്നത് തന്നെയാണല്ലേ. ഇതാ ഇതൊക്കെ നോക്കി, എന്ത് രസമുള്ള സാരി നോക്കി. എന്താ ആഹാ, നല്ല അടിപൊളി പല്ലു നോക്കി, സൂപ്പർ സാരി. ഇതാ അതിൻ്റെ കളർ പാറ്റേൺസ്, ഇതാ അതിൻ്റെ കളർ പാറ്റേൺസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതാ രണ്ടായിരത്തി ഒരുന്നൂറാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്, രണ്ടായിരത്തി ഒരുന്നൂറാണ്. ഇതാ നല്ല അടിപൊളി കളർ പാറ്റേൺസ് ആണ്. ഒരുപാട് വേറെ ഉണ്ട്. ഇതാ ഇതൊക്കെ വേറെ വേറെ വെറൈറ്റിയിൽ നമ്മുടെ കയ്യിൽ വരുന്ന സാരീസ് ആണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് നമ്മൾ കാണിക്കാത്ത ഐറ്റംസ് ആണ്. കുറേ ഉണ്ട് നമ്മൾ കാണിക്കാത്ത ഐറ്റംസ് ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ വരുന്നത്. ഇതാ അതാണ് പറയേണ്ടത്. നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇതാ അടുത്തൊരു ഐറ്റം, ഇതൊക്കെ ഏകദേശം റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൻ്റെ നല്ല വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത്രയും കൂടി റേറ്റ് കൂടി സാരി ചോദിക്കുന്നവർക്ക് അതും ഉണ്ട് കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ പിന്നെ റേറ്റ് കൂടിയ സാരി ഇത് ചോദിച്ചു വരുന്നവർക്കുള്ളതാണ്. നാല് പാറ്റേൺ നമ്മുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത് കുറച്ചും കൂടി ക്വാളിറ്റി വ്യത്യാസമുണ്ട് കേട്ടോ മെറ്റീരിയലിൽ. ഇതിൻ്റെ റേറ്റ് മൂന്ന് ഇരുന്നൂറാണ് കേട്ടോ. ഇത് പക്ക ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ ലേശം ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് റേറ്റും വ്യത്യാസം വരും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ മൂന്ന് ഇരുന്നൂറാണ് കേട്ടോ. ഇതാ ഇത് വേറെയാണ് കേട്ടോ. ഇത് കുറഞ്ഞ ടൈപ്പാണ്. നോക്കട്ടെ നോക്കട്ടെ. ആ ഇത് ഇത് കുറച്ചും കൂടി റേറ്റ് കൂടിയതാണ്. മൂന്ന് അറുന്നൂറ് വരുന്നതാണ്. സോറി, ഇതാ ഇതിപ്പോ ആകെ ഒരു സിംഗിൾ പീസ് ഉള്ളൂ അല്ലേ നമ്മുടെ കയ്യിൽ? Okay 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 single piece ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ ഇതിന്റെയൊക്കെ. ഇപ്പോൾ ശരവണ നെയ്ത്തുകടയിൽ നമ്മുടെ സുർജിത്ത് ഇല്ല, പുള്ളി കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കേണ്ടി വന്നിട്ടോ. അപ്പോൾ ഒരുപാട് വേറെയും കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ദാ അതൊക്കെ കണ്ടില്ലേ, നല്ല നമ്മുടെ കയ്യിൽ ഒരുപാട് വേറെയും കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ വെഡിങ്ങിന്റെ ഒക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പുതിയ പുതിയ മോഡൽസ് ഒക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതാണ്ടല്ലേ, ഇതൊക്കെ ഏറ്റവും പുതിയ മോഡൽസ് ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ സിൽവർ ജെറിയിൽ വരുന്ന പുറത്ത് നല്ല റേറ്റ് വരും. ഏകദേശം നാലായിരത്തി സംതിങ് രൂപയ്ക്കാണ് കേട്ടോ ഈ വെഡ്ഡിങ് സാരീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ലേറ്റസ്റ്റ് മോഡലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിൽ എത്തിച്ചേരുക. ഏർ ഈ ഒരു വെഡ്ഡിങ് സാരീസ് ഒക്കെ കറക്റ്റ് എക്സാക്ട് റേറ്റ് ഇതാ നാല് എണ്ണൂറാണ് വരുന്നത്. കണ്ടില്ലേ, നാല് എണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പുറത്തൊരു പത്തായിരം രൂപയെങ്കിലും റേറ്റ് വരും. അപ്പോൾ ഇത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ എന്നൊക്കെ നോക്കുക, എന്നിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഓൺലൈനിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. വെഡിങ് സാരീസ് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണാം.